എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കേരള ബാങ്കിലേക്ക് ജോലി അവസരമുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ബാങ്കിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. ആലപ്പുഴ, പത്തനംതിട്ട, മലപ്പുറം, കണ്ണൂർ ഒഴികെയുള്ള ജില്ലകളിലെ കേരള ബാങ്ക് ശാഖകളിലേക്ക് താൽക്കാലിക സെക്യൂരിറ്റി ഓർ നൈറ്റ് വാച്ച്മാൻമാരുടെ ഒഴിവുകളിലേക്ക് കരാർ അല്ലെങ്കിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷ ഫോം പൂരിപ്പിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. യോഗ്യതാ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ വ്യവസ്ഥകൾ എന്താണെന്ന് നോക്കാം. നിയമനം ജില്ലാതലത്തിലുള്ള ഒഴിവുകളിലേക്ക് തികച്ചും താൽക്കാലികവും കരാർ അല്ലെങ്കിൽ ദിവസവേതന അടിസ്ഥാനത്തിലുമായിരിക്കും. അപേക്ഷകർ കുറഞ്ഞത് ഏഴാം ക്ലാസ് യോഗ്യത ഉള്ളവരായിരിക്കണം. അപ്പോൾ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏഴാം ക്ലാസ് ആണ് മിനിമം ക്വാളിഫിക്കേഷൻ വേണ്ടത്. പ്രായപരിധി 18 മുതൽ 50 വയസ്സ് വരെയാണ്. അപേക്ഷകർ രാത്രി 8 മുതൽ രാവിലെ 6 വരെ ജോലി ചെയ്യുവാൻ തയ്യാറുള്ളവരായിരിക്കണം. അപേക്ഷകർ പൂർണ്ണ ശാരീരിക യോഗ്യതയുള്ളവരായിരിക്കണം. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഇൻ്റർവ്യൂ, പോലീസ് വെരിഫിക്കേഷൻ അല്ലെങ്കിൽ ക്ലിയറൻസ് എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. അപേക്ഷകർ ഒരു ജില്ലയിലേക്ക് മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. നിയമനം ലഭിക്കുന്നവർ നിയമന ജില്ലയിലെ കേരള ബാങ്കിൻ്റെ ഏത് ശാഖയിലും ജോലി ചെയ്യാൻ സന്നദ്ധരായിരിക്കണം. സ്വന്തം ജില്ലയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. ആയുധം കൈകാര്യം ചെയ്യുന്നതിൽ പ്രാവീണ്യം നേടിയ അല്ലെങ്കിൽ മിലിറ്ററി സേവനത്തിൽ നിന്നും വിരമിച്ചവർക്കും നേരിട്ടോ അല്ലെങ്കിൽ എക്സ് സർവീസ് ലീഗ് വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. സെക്യൂരിറ്റി അല്ലെങ്കിൽ വാച്ച്മാൻ ജോലിയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾ അപേക്ഷിക്കുന്ന കവറിന് മുകളിലായിട്ട് "Temporary appointment of night watchman in" നിങ്ങളുടെ ജില്ല ഏതാണെന്ന് എഴുതുക. ഇത് നിങ്ങൾ അപേക്ഷ അയക്കുന്ന കവറിന് മുകളിൽ എഴുതി വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി അപേക്ഷ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. കേരള ബാങ്കിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരിൽ തയ്യാറാക്കിയ അപേക്ഷ ബാങ്കിൻ്റെ റീജിയണൽ ഓഫീസുകൾ അല്ലെങ്കിൽ ജില്ലാ കേന്ദ്രങ്ങൾ, CPC എന്നിവിടങ്ങളിൽ 2025 ഒക്ടോബർ 15 വൈകുന്നേരം 5 മണിക്ക് മുമ്പായി സമർപ്പിക്കേണ്ടതാണ്. ഇതാണ് അപേക്ഷാ ഫോം വരുന്നത്. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് നേരിട്ട് സമർപ്പിക്കേണ്ടത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സമർപ്പിക്കുക. ഇന്നാണ് അവസാന തീയതി വരുന്നത്. അപ്പോൾ കേരള ബാങ്കിൽ വാച്ച്മാൻ അല്ലെങ്കിൽ സെക്യൂരിറ്റി തസ്തികയിലേക്ക് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.